ഇപ്പോൾ വല വെക്കാനുള്ള പരിപാടിയില്ല.
ആ ചരട് നോക്കിയിട്, ചരടേ, ആ ചരട് നോക്കിയിട്, ആ ചരടിന്റെ കെട്ട്.
ആ നോക്കാം, കെട്ടല്ല ഊരിപ്പോയത്.
ആ
ഒരാൾക്കേ ഞങ്ങള്
ഈ കുറ്റിയിലോട്ട് വെച്ചാൽ ആ കുറ്റി ഇപ്പം താത്തതാണ്.
ആ അതൊന്നുമില്ല.
അത് മതി, ചെറിയ തുടക്കമാണ്. ഇവിടുന്ന് താത്തു, ഇവിടുന്ന് താത്തു,
അതിൻ്റെ ഇടയ്ക്കോട്ട്
അവിടെ കൊണ്ട വലിച്ചു കഴിയുക.
മുമ്പൊക്കെ ചവിട്ടി തരണം. എന്നിട്ട് ആ ഓല എടുക്ക്.
അതിനുള്ളതൊന്നും ഇല്ല കൊച്ചേ, പിന്നെ ചെയ്യാം.
ഇല്ല ചെയ്തിട്ടാ വരാനുണ്ടായിരുന്നു.
അതെ, വരാൽ കാണും. 5-6 വരാലെങ്കിലും കിട്ടുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. വല നമ്മൾ കുത്തി വെച്ച്, വല കുത്തി കണ്ടോ നിവർത്തോണ്ടിരിക്കുക.
ആ വല ശരിയല്ലായിരുന്നു കിടക്കുന്നത്.
അത് കുഴപ്പമില്ല.
ഏതാണ്ട് കുറ്റിയൊക്കെ ഓർത്തിട്.
മച്ചാ ഞങ്ങളാണേ മീൻ പിടിക്കാൻ ഇറങ്ങിയാ കേട്ടോ. പുഞ്ചപ്പാടത്ത് മീൻ പിടിക്കാൻ ഇറങ്ങിയാണ്. അപ്പൊ ഇവിടെ ചാലഞ്ച് കൃഷിക്കാർക്ക് വേണ്ടി ഞങ്ങൾ ചാലഞ്ച് കൊടുക്കാം കേട്ടോ, ഫ്രീ ആയിട്ട്. അല്ലടാ, മീനിന് വേണ്ടി വേറെ മാർഗ്ഗമില്ല, വരയിലാണ് പിടിക്കാൻ ഇറങ്ങിയ കേട്ടോ.
അതെ,
ഞങ്ങൾ 2-3 പേരുണ്ട്. ഇന്ന് സലേഷന്റെ ക്യാമറ പനിയായിട്ടിരിക്കുന്നുണ്ട്, ഇറങ്ങുന്നില്ല പുള്ളി. ഏയ് എന്തായാലും ഇഷ്ടംപോലെ മീനുള്ള സ്ഥലം കേട്ടോ.
ലൈവണ്ണൻ.
അപ്പൊ കാണാം നമുക്ക് മീൻ പിടുത്തം കാണാം.
വാഴ തൊട്ട് ഞണ്ട് വരെയുണ്ട്. വാഴ തൊട്ട് ഞണ്ട് വരെയുണ്ട്.
ആണോ? വാള തൊട്ട് ഞണ്ട് വരെ ഉണ്ടെന്ന്.
എവിടെ പോവാ?
ഞണ്ട് ഇറുക്കരുത്.
നമുക്ക് പിടിക്കണ്ടേ? പിന്നെ ഞങ്ങൾക്ക് ആവശ്യമുള്ള മതി, ഇന്നത്തേക്ക് മതി, നാളത്തേക്കുള്ള നാളെയല്ലോ.
അതാണ് കൂടുതൽ കിട്ടിയാൽ ചാലോട്ട് വിട്ടേക്കും.
അതെ,
അതെ
നാളെ നമ്മൾ കാണുമല്ലോ അങ്ങനെ.
അതെ.
നമ്മൾ പിടിച്ചിട്ട് വല്ലവരും തൂക്കണ്ട അങ്ങനെ.
ഓ അത് വേണ്ട, അത് വേണ്ട.
ആ കളി ഇവിടെ വേണ്ട.
പാടശേഖരത്തിന് വേണ്ടിയിട്ട് ഒരു പൊതുപ്രവർത്തനം.
അവിടെ
വീഡിയോക്കാരെ തേങ്ങയതല്ലേ?
വരാനുണ്ടോ?
ആ വേണോ?
വേണോ?
കൊണ്ടുവന്നേക്കാം പൊട്ടു.
ഇപ്പം വേണ്ട,
ആ
ഉച്ച കഴിഞ്ഞ് സജി, ഉച്ച കഴിഞ്ഞ്.
ആ ഓക്കെ.
അഡ്വാൻസ് വല്ലതും ഉണ്ടോ?
തമാശ പറഞ്ഞാണോ?
അല്ലെന്നേ
കാര്യം പറഞ്ഞാ അടൂർ കൊണ്ടുവരാം. ആ സജി വിട്ടുന്നാണ് ഞാൻ മേടിച്ചത്. കൊണ്ടുവരാ കൊണ്ടുവരാ.
എല്ലാ തുണിക്കകത്തും കിടക്കാ വരാല്.
80 ദിവസമായ നെല്ല കണ്ടോ? കണ്ടോ, 80 ദിവസമായ നെൽച്ചെടി പാല് അടിച്ച് മുറുകി വരുന്നതാണ്. അതായത് നെല്ല് ആകാനുള്ള പാലടിച്ച് മുറുകാന്ന് ഞങ്ങൾ പറയും. കണ്ടോ, ഈ പാലടിച്ച് മുറുകാമ്പോൾ പോവുക. മുറുകിക്കഴിഞ്ഞ് ഇനി ഒരു 40 ദിവസം കൂടെ കഴിയുമ്പം ഇത് വിളവായി കൊയ്യും. കണ്ടോ, അവരവിടെ അംഗത്തിനുള്ള പുറപ്പാടാ. കണ്ടോ, മീനൊന്ന് പിടിച്ചു കിട്ടിയാൽ മതി. കൊച്ചുമോൻ അവിടെ നിന്ന് തപ്പി അനക്കി വരിക. അവിടെ തപ്പിപ്പോര്.
നല്ല പിന്നെ കിട്ടത്തില്ല.
അവർ തപ്പി അനക്കി പോരു വരിക രണ്ടുപേരും കൂടെ.
ഏനാ ചെമ്പല്ലേ കൊണ്ടേ ഉണ്ടോ? കൊല്ലുന്നില്ല.
ഒറ്റ ഒരെണ്ണം പിടിക്കടാ, ഒറ്റ ഒരെണ്ണം പിടിക്കാൻ.
പിടിക്കാനാ പോകുന്നത്.
കയ്യിലെടുത്തു വരാൻ കീറണ, നമുക്ക് പോകാം, നോക്കണ്ട.
രണ്ടിനെ വരാൻ
അപ്പം കൊച്ചുമോൻ അങ്കത്തിന് ഇറങ്ങിയിരിക്കുകയാണ്.
ഇത് മാത്രം ഞാനുണ്ടേ.
ഇറങ്ങി ചാടി ഡൈ ചെയ്ത്
പടയൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചോളാം.
ആ എല്ലാം എടുത്തരാം. അപ്പത്തേ തകർത്ത് കേട്ടണ ഇടി കണ്ടോ, കിളുകിളുകയാ.
ഇരിക്കുക ഇരിക്കുക.
ആ പട ഇച്ചിരി വെള്ളം കാണും.
ഇവിടെ നിന്നൊരു വാങ്ങിച്ച പോയി.
വാവ എവിടെ പോകണം?
വാഹേ അതെവിടെ പോയി?
നേട്ടം പാട ഓർക്കണോ? പാടച്ചേട്ടൻ നേട്ടം നമ്മളെ കൊണ്ട്.
ആ ചാല് തെളിച്ച് ഫ്രീ ആയിട്ട് ചാല് തെളിച്ച്, ഫ്രീ ആയിട്ട് ചാല് തെളിച്ച്.
ഈ വല പൊക്കി വെച്ചിരിക്കാണല്ലോ. ഈ വലയുടെ അടി പൊക്കി വെച്ചിരിക്കണോ?
ആ അതിൻ്റെ അടി കിടക്കും.
അതിനെ വല പൊക്കി വെച്ചിരിക്കണം. ഞാനൊറ്റ മീനല്ലേ പറഞ്ഞു. കമ്പി ഉണ്ട് കേട്ടോ.
ആ
കമ്പി ഇവിടെയാ.
പതിയെ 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 മതി, തപ്പി പതിയെ തപ്പി ഇറക്കിയാൽ മതി.
ആ കൊച്ചുവണ്ണം അറിയാണോ അവിടുത്തെ പറപ്പഴാ അറിയാലേ. മീൻ പിടിച്ച് മീൻ പിടിച്ച് ഇല്ല, ചെറുത് വെക്കണ്ട.
ധൃതി വെക്കണ്ട, ധൃതി വെച്ചാൽ മീൻ കറങ്ങത്തേ ഇല്ല.
കൊത്തി കിട്ടിക്കാണേ. എന്നാ ഉണ്ടോ നോക്കാം.
മറുവല വെക്കണോടാ?
ഏ അവിടെ പോരെന്ന് നീ തോന്നുന്നത്.
മറുവല വെക്കാനുണ്ടോ?
എന്താ വെച്ചാ മതി.
അപ്പം നല്ലോണക്ക് തപ്പി ഇറക്കണം. അപ്പം നല്ലോണക്ക് തപ്പി ഇറക്കണം.
കണക്കേ പോലെ ഉണ്ടോ?
അങ്ങനെ കയറി പോരുത്.
കുട്ടികളൊക്കെ
അത് പയ്യെ കൈയിട്ട് തപ്പിയാൽ മതി.
കേറത്തില്ല കൈ അങ്ങനെ.
അങ്ങനെ കമ്പ് മുഴുവനും പുള്ളി കൊണ്ടുപോയി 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 തീരും.
ആരാ?
കൂട്ടുകാരെ, അങ്ങനെ വല വെച്ചിട്ടൊന്നും കിട്ടിയില്ല കേട്ടോ. അതാണ് മെയിൻ ഭാഗങ്ങളൊന്നും കാണിക്കാഞ്ഞത്. അപ്പോൾ ഞങ്ങൾ അടുത്ത സ്ഥലത്തോട്ട് പോവാണ്. വല കുടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. 5-6 കല്ലട മുട്ടയെ കിട്ടിയുള്ളൂ, വേറൊന്നും കിട്ടിയില്ല. അപ്പോൾ ഞങ്ങൾ കുറച്ച് വരാൽ പിടിക്കുന്നുണ്ട്, ആ ഭാഗത്തോട്ട് പോവുകയാണ്.
ഈ തടിയുടെ ഇങ്ങനെ അറ്റം കഴിഞ്ഞ് നോക്കിയാൽ നല്ലത്. ഇവിടെ ഈ മൂല തൊട്ട് ഇങ്ങോട്ട് ഇങ്ങനെ നോക്കിയാൽ വല്ല ഉണ്ടെങ്കിൽ അപ്പം കിട്ടണം. ഈ മണ്ണ് വരെ മാന്തി മാന്തി.
ഏ ചെമ്പല്ലി ഉണ്ടോ?
നീ അവിടോട്ട് ഇറങ്ങി അവിടെ ആയിരുന്നടാ.
ആ എടുത്തില്ലേ, മുറിച്ചില്ലേ?
ഞാനത് കണ്ട് കാണണ്ടേ നീ ഇട്ടത് അവിടെ.
ചാക്കെടുത്തില്ലേ?
ചെമ്പള്ളി, ഇതാണ് ചെമ്പള്ളി.
കട്ടപ്പുളനായിരിക്കും.
ഞാൻ അവിടെ നിൽക്കണ്ട. നിങ്ങൾ മൂല രണ്ട് മൂല നോക്കിയാൽ മാത്രം മതി. അത് വേറെ ഒന്നും കണ്ട് കാണത്തില്ല.
ഉമ്മണത്.
അങ്ങനെ ഇറങ്ങിപ്പോത്തുള്ളൂ. ഇവിടെ നമ്മളില്ല, രണ്ട് സൈഡും നമുക്ക് പിടിക്കണം. നീ മുള ഇനി വരാറാകുമ്പോൾ പറയണം കേട്ടോ. അല്ല കുത്തി കഴിഞ്ഞാൽ മുള അതിനകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ പോരുമ്പോൾ പുറകോട്ട് പോകുമ്പോൾ.
അവിടെ കുറ്റിയുണ്ട്, അതാ ചവിട്ടത്. ഒരു തൂമ്പാണ്, തൂമ്പിനകത്തൂടെ നമ്മൾ ഉണ്ടോ കമ്പ് കുത്തി ഇറക്കുമ്പോൾ അപ്പുറം മീൻ വരും ഉണ്ടോ, അവരപ്പുറം നിൽപ്പുണ്ട്.
ഇപ്പൊ മുട്ടിയായിരുന്നു.
മതിയോടാ.
ആ മതി.
ആഹാ,
ഉണ്ടോ?
ആ ചാക്ക് വല്ലതും ഉണ്ടോ? ആഹാ, ചരക്ക് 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 ചരക്ക്.
ആ ഉണ്ട്.
കറിക്കല് വലയ്ക്ക് മോശമാണ്.
അമ്പിക്കുള്ള ഇത് ഇവിടെ സമാനമായത്.
ആ എല്ലാം വരാനല്ലോ ഈ കടപ്പം നേരെ അങ്ങ് കൊണ്ടുപോവുക.
മീൻ പിടിക്കാൻ നമുക്കറിയാം അതിനകത്തൊന്നും.
ഇത് ഇതേതാ പോരാന്നോ?
ഇറങ്ങി ഒന്നുകൂടെ തപ്പിക്കണം, അവിടെ തപ്പിക്കണം.
ഇറങ്ങി പോയതാണോ?
ഇറങ്ങി സംശയമുണ്ട്.
ഒന്ന് അങ്ങനെ ഇറങ്ങിപ്പോനെ,
ഇറങ്ങിയത്തില്ല.
ഇറങ്ങി പോകത്തില്ല.
അങ്ങനെ പോകത്തില്ല. വല പിടിച്ചിരിക്കാണ് പോകത്തില്ല.
ഇല്ല, വല പക്കയാണ് പിടിച്ചിരുന്നത്.
ചെറിയൊരു രണ്ട് വരാൽ കിട്ടിയാണ്.
ഉണ്ടെങ്കിൽ അറിയാം.
ഇല്ല, ആ കയറിയോ ഇതാദ്യം വന്ന് വിടുന്നു. അവൻ്റെ വീഡിയോ പറയണ വരാൻ പറയണേ. അവനെടുത്തിടാം.
പറയാം, ഇതോ പറഞ്ഞു. ഇതെന്താ സൈസ് സാധനമല്ലേ കിട്ടിയത്? 1 കിലോ സൈസ് സാധനം. ഓ, അപ്പോൾ ദേ ഇതൊക്കെയാണ് നമ്മുടെ വീഡിയോ അല്ലേ? എടുത്തു എടുത്തു.
ആ വലക്കകത്തിട്ടാ വെള്ളത്തിടാന്ന് കൈയോടെ അങ്ങോട്ട് കൊടുത്താൽ മതി. കൈയോടെ കൊടുത്തു കഴിഞ്ഞാൽ വില പറയാതെ കൊടുത്തിട്ട് കാര്യമില്ല. അമ്പി പിന്നെ ഗുണമാണോ വെച്ച് കഴിഞ്ഞാൽ ശരിയാകത്തില്ല. അപ്പോൾ
ഇത് നാടൻ വരാലുണ്ട് കേട്ടോ.
ആ, അത് നാടനാണ്,
ഇത് നാടനാ, ഇത് നാടൻ വരാലാ ആണ്.
അത് നാടനാന്ന് തോന്നുന്നു.
ഇതെല്ലാം നാടനാ,
അല്ല, അത് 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 നാടനല്ലേ, പച്ചയാ.
എല്ലാം നാടനാ. പച്ചയുണ്ടോ? പച്ചയൊന്നും കാണുന്നില്ല.
പച്ച അല്ലെങ്കിൽ നാടൻ.
നാടനത്. ഇതുണ്ടോ?
ആ.
എല്ലാം നാടനാ.
വെള്ളത്തിൽ അതിനകത്ത് ചെമ്പലെടുത്തായിരുന്നു.
ആ.